കേരള വന നിയമ ഭേദഗതി കരട് ബില്ലിനെതിരെ ഇടുക്കിയിലെ മലയോര മേഖലകളിൽ പ്രതിഷേധം ശക്തമാകുന്നു. നിയമ ഭേദഗതി അനുസരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പോലീസിനേക്കാൾ കൂടുതൽ അധികാരങ്ങൾ നൽകുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. റിപ്പോർട്ടിലേക്ക്.
നവംബർ ഒന്നിന് കരട് വിജ്ഞാപനമിറക്കിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വനനിയമ ഭേദഗതി ബിൽ നിയമസഭ അംഗീകരിച്ചാൽ ഇടുക്കിയിൽ ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് കർഷക സംഘടനകൾ ആരോപിക്കുന്നു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കുമെന്നാണ് വിവരം. വിജ്ഞാപനത്തിലെ ഇരുപത്തിയേഴ്, അൻപത്തിരണ്ട്, അറുപത്തിമൂന്ന് വകുപ്പുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഏതെങ്കിലും കേസിൽ വനം വകുപ്പിന് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെങ്കിലോ പരിശോധന നടത്തുന്നതിനോ ഡി എഫ് ഒമാരാണ് വാറന്റ് അനുവദിക്കുന്നത്. എന്നാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മുതലുള്ളവർക്ക് കേസെടുക്കാനും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാനും അധികാരം നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതി. വാറന്റില്ലാതെ വീട്, വാഹനങ്ങൾ എന്നിവ പരിശോധിക്കാം. വന്യജീവി ആക്രമണത്തിൽ ജീവഹാനിയുണ്ടാകുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരാറുണ്ട്. വനത്തിന് പുറത്തുവച്ചുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സമായാൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തേണ്ടത്. എന്നാൽ വനനിയമ ഭേദഗതി നിയമമായാൽ വനത്തിന് പുറത്തുവച്ചും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കേസെടുക്കാൻ അധികാരം ലഭിക്കും.
വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നാട്ടിലും കാട്ടിലും ഒരുപോലെ എന്തും ചെയ്യുന്നതിനുള്ള അധികാരം നൽകിയിരിക്കുകയാണ്. അവരുടെ ജോലി എന്താണെന്നുള്ള പ്രശ്നം വരികയാണ്. വനങ്ങളും വന്യജീവികളെയും സംരക്ഷിക്കുന്ന ജോലിക്ക് അപ്പുറത്ത് സാധാരണക്കാരായ നാട്ടുകാരുടെ ജീവിതത്തിൽ ഇടപെടുവാൻ കഴിയുന്ന അമിത അധികാരം നൽകുന്ന ഈ നിയമം ഗുരുതരമായ പ്രത്യാഘാതങ്ങളും സംഘർഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നുള്ള സംശയമില്ല. അത് പിൻവലിക്കേണ്ടതാണ്.
സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇടുക്കി രൂപതയും ഇൻഫാം, കിഫ, അതിജീവന പോരാട്ടവേദി, ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് തുടങ്ങിയ സംഘടനകളും നിയമ ഭേദഗതിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് സംഘടനകളുടെ തീരുമാനം. M C Boban, Amrita news, Idukki.